നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം 2024 ഡിസംബർ മാസം 16-ാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ്. ഇംഗ്ലീഷ് തീയതി 2024 ഡിസംബർ മാസം 16-ാം തീയതി എന്നുള്ളത് മലയാള തീയതിയിൽ വരുമ്പോൾ 1200-ാം ആണ്ട് ധനുമാസം 1-ാം തീയതിയാണ്. അപ്പോൾ ധനുമാസം 1-ാം തീയതിയാണ് തിങ്കളാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ മാർഗശീർഷ മാസം 25-ാം തീയതിയാണ്. സൂര്യോദയമാകട്ടെ തിങ്കളാഴ്ച ദിവസം രാവിലെ 6:32 അസ്തമയമാകട്ടെ അസ്തമയം വൈകുന്നേരം 6:03. അതുപോലെ തന്നെ ഉദയാൽപരം തിഥിയാകട്ടെ പ്രഥമ തിഥിയാണ്. പ്രഥമ തിഥി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:32 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത തിഥിയായ ദ്വിതീയ തിഥിയാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം, ഉദയാൽപരം നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. ധനുമാസം 1-ാം തീയതി സൂര്യൻ ഉദിക്കുമ്പോൾ നമ്മൾക്ക് അനുഭവപ്പെടുന്ന നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രം തിങ്കളാഴ്ച ദിവസം പകലും രാത്രിയും കഴിഞ്ഞ് ചൊവ്വാഴ്ച 1:15 AM എന്നുള്ള സമയം വരെ ഉണ്ട്. ഇപ്പം നമ്മൾ റെയിൽവേ സമയം പറയുമ്പോൾ 1:15 AM. അപ്പോൾ അങ്ങനെ ചൊവ്വാഴ്ച ദിവസം 1:15 AM എന്നുള്ള സമയം വരെ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ കുട്ടികളൊക്കെ ജനിക്കുമ്പോൾ ചിലരൊക്കെ പറയും തിങ്കളാഴ്ച രാത്രി 1:15 എന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ മനസ്സിലാക്കേണ്ടത് തിങ്കളാഴ്ച രാത്രി 1:15 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വാഴ്ച 1:15 AM ആണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇനി തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണല്ലോ. തിരുവാതിര നക്ഷത്ര പ്രകാരം തിങ്കളാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ്, ഏതൊക്കെ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കാണ് തിങ്കളാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുക? ഇപ്പോൾ നമുക്ക് അറിയാമല്ലോ, നമുക്ക് ചില ദിവസം നല്ല അനുഭവങ്ങളുണ്ട്, ചില ദിവസം മോശം അനുഭവങ്ങളായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് അറിഞ്ഞും അറിയാതെയുമൊക്കെയാണ് ഒരുപാട് പേർ ജീവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ചിലപ്പോൾ ചതിയിലകപ്പെടും, അപകടങ്ങളിൽപ്പെടും, ആപത്തിൽപ്പെടും. പെട്ടെന്ന് നമ്മൾ തന്നെ ശത്രുത വരുത്തി വെക്കും, നമ്മൾ മറ്റുള്ളവരോട് തട്ടിക്കയറും, ദേഷ്യപ്പെടും, പ്രായമുള്ളവരെ ബഹുമാനിക്കാതെ വരും, നിന്ദ്യമായ വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കും. അങ്ങനെയൊക്കെ നമ്മൾ നമുക്ക് തന്നെ ദോഷം ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ജ്യോതിഷപരമായ പ്രത്യേകതകളിൽ കൂടി പ്രിയപ്പെട്ടവർക്ക് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. നമ്മൾ സ്വയം പോയി ഒരു കുഴിയിൽ ചാടാതെ നമുക്ക് മാന്യമായ രീതിയിൽ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു അറിവുകൾ നമ്മൾ നേടുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം തിരുവാതിര നക്ഷത്രപ്രകാരം ചതയം, പൂരുട്ടാതി, അശ്വതി, കാർത്തിക, ചിത്തിര, ചോതി, മകയിരം ഇത്രയും നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ചതയം, പൂരുട്ടാതി, അശ്വതി, കാർത്തിക, ചിത്തിര, ചോതി, മകയിരം ഇത്രയും നാളുകാർക്ക് അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. ഇനി പ്രതികൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുവാൻ സാധ്യതയുള്ളത്? തിങ്കളാഴ്ച ദിവസം ചിലപ്പോൾ പോകുന്ന വഴിക്കോ അല്ലെങ്കിൽ ഇടപെടുമ്പോഴോ വളരെ സ്നേഹമുള്ളവരോട് സംസാരിക്കുമ്പോഴോ ഒക്കെ ഏതെങ്കിലും വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള നാളുകാരെക്കുറിച്ചാണ് പറയുന്നത്. രേവതി, ഭരണി, രോഹിണി, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാർക്ക് തിങ്കളാഴ്ച ദിവസം അത്ര അനുകൂലമായ ദിവസമല്ല. പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ അവരെ തേടി വരുവാൻ ഇടയുണ്ട്. അപ്പോൾ അത് സൂക്ഷിക്കണം. ചിലപ്പോൾ സംസാരത്തിലൊക്കെ നമ്മളറിയാതെ തന്നെ മോശമായ വാക്കുകളൊക്കെ നമ്മുടെ വായിൽ നിന്ന് വരും. പിന്നീട് ആ ഒരു വാക്ക് ഉപയോഗിക്കണ്ടായിരുന്നല്ലോ എന്നോർത്ത് നമ്മൾ ദുഃഖിക്കും. ആ വാക്കുകൊണ്ട് നമ്മുടെ വേണ്ടപ്പെട്ടവർ നമ്മളെ ശത്രുക്കളായി മാറും. അവരുടെ ശാപം നമ്മൾ മേടിച്ചു വെക്കും. അപ്പോൾ ഇങ്ങനെ ഉള്ള ഓരോ ദോഷങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ പ്രതികൂലമായ സാഹചര്യത്തെക്കുറിച്ച് പറയുന്നത്. അതായത് പ്രതികൂലമായ അനുഭവങ്ങൾ ഈ നാളുകാർക്ക് വന്നു ചേരുമെന്ന് പറയുന്നത്. രേവതി, ഭരണി, രോഹിണി, അനിഴം, തൃക്കേട്ട. ഇപ്പോൾ രേവതി നാളുകാരെ സംബന്ധിച്ചാണെങ്കിൽ അവരിപ്പോൾ മറ്റുള്ളവരൊക്കെ ഇച്ചിരി പരിഹസിച്ച് സംസാരിക്കുന്ന ഒരു നക്ഷത്രമാണ് ഈ രോഹിണി നക്ഷത്രം. ആ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. അവർ ഈ പറയുന്നവരെ കുറ്റമല്ല, അവരുടെ അവർക്ക് ജന്മനാ വന്ന് കിട്ടിയതാണ്. മറ്റുള്ളവരെ ചില പരിഹസിച്ച് സംസാരിക്കുന്ന ദിവസമാണ്, സംസാരിക്കുന്ന സ്വഭാവക്കാരാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ അങ്ങനെ സംസാരിച്ച് കഴിയുമ്പോൾ അതൊരു ശത്രുതയിൽ അവസാനിക്കും. അപ്പം അതുകൊണ്ട് സൂക്ഷിക്കണം. അപ്പോൾ അങ്ങനെയാണ്. ഹാസ്യം പറയുന്നത് എല്ലാവർക്കും ഹാസ്യം പറയാൻ പറ്റത്തില്ല. അത് ജന്മനാ കിട്ടുന്നൊരു കഴിവാണ് ഹാസ്യമൊക്കെ പറയുക. അതുപോലെ തന്നെ ചിലരുടെ മുഖത്ത് ക്രൂരമായ സ്വഭാവമായിരിക്കും. അവർ ശുദ്ധരായിരിക്കും, പക്ഷേ മുഖഭാവം കണ്ടു കഴിഞ്ഞാൽ വളരെ ക്രൂരന്മാരാണെന്ന് തോന്നും. ശുദ്ധ ഹൃദയമുള്ളവരായിരിക്കും. അതൊക്കെ ഓരോ നക്ഷത്രത്തിലും ഓരോ ജനിക്കുന്ന സമയത്തിൻ്റെയും പ്രത്യേകതകളാണ് അങ്ങനെയൊക്കെ വന്നു ചേരുക. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ജീവിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി തിങ്കളാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ശുഭസമയം പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം രാവിലെ 6:32 മുതൽ 8:02 വരെയുള്ള സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ 11:02 മുതലാണ് പിന്നെ സമയം ആരംഭിക്കുക ശുഭസമയം. ഉച്ചയ്ക്ക് 11:02 മുതൽ ഉച്ച കഴിഞ്ഞ് 3:32 വരെയുള്ള സമയം ശുഭസമയമാണ്. അപ്പോൾ ആ സമയത്ത് ശുഭകാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനി സംഖ്യാശാസ്ത്രം പറഞ്ഞുതരാം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസം തീയതി വെച്ചാണല്ലോ. തീയതി 16 ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 7 വരും.
ഏതൊരു മാസത്തെയും 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം, പേരിൽ O, Z എന്നീ ഇംഗ്ലീഷ് അക്ഷരങ്ങളുണ്ടെങ്കിൽ പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ മതി. ഉത്തമമായ ഫലങ്ങൾ അവരെ തേടി വരും. ഇനി പേരിൽ ഈ അക്ഷരങ്ങളില്ലെങ്കിൽ പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ സാമാന്യ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. ഇനി ഞാനൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പറയാൻ പോവുകയാണ്. പ്രിയമുള്ളവരെ, ഈ ധനുമാസം 1-ാം തീയതിയിലേക്ക് നമ്മൾ കടന്നു വന്നു. അതായത് ധനുമാസത്തിലേക്ക് നമ്മൾ കടന്നു വന്നു. ഈ ധനുമാസത്തിലേക്ക് കടന്നു വന്നപ്പോൾ സൂര്യൻ ധനുരാശിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ സൂര്യൻ ധനുരാശിയിൽ കൂടി പോകുമ്പോൾ അവിടെ ആദ്യത്തെ 15 ദിവസം സൂര്യനാണ് ബലമുള്ളതെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേ ഇവിടെ പ്രത്യേകിച്ചൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ സൂര്യന് ബലമുള്ളപ്പോൾ ചന്ദ്രന് ബലമില്ല. അതങ്ങനെയാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 7-ാം തീയതി, അതായത് മലയാള തീയതി വരുമ്പോൾ 7-ാം തീയതിയൊക്കെ ആകുമ്പോഴത്തേന് ചന്ദ്രൻ അഷ്ടമത്തിലെ, അതായത് ചന്ദ്രൻ ശനിയുടെ അഷ്ടമരാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. അഷ്ടമരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ശനി ഇപ്പോൾ നിൽക്കുന്ന കുംഭൻ രാശിയിലാണ്. ആ കുംഭൻ രാശിയുടെ അഷ്ടമരാശി എന്ന് പറഞ്ഞാൽ കന്നി രാശിയാണ്. അപ്പോൾ ഈ കന്നിക്കൂറുകാർക്ക് ഇപ്പോൾ സൂര്യൻ 4-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ സൂര്യൻ ഈ 4-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം, ആ സമയത്ത് ചന്ദ്രൻ ബലമില്ലാത്ത ഒരു സാഹചര്യത്തിൽ എത്തിച്ചേരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു വിഷയം ഉണ്ടാകുന്നത് ഈ ജാതകർക്ക് ഹൃദ്രോഗം ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഹൃദ്രോഗം ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. നെഞ്ചിന് വേദന, ശ്വാസം മുട്ടൽ, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് പോലുള്ള രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള സമയമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് കേൾക്കുന്ന കന്നിക്കൂറുകാർ മനസ്സിലാക്കുക. അപ്പം കന്നിക്കൂറുകാർ ഒരു പ്രായമുള്ളവർ, നിശ്ചിത ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞവരൊക്കെ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ അവർക്ക് ഏതെങ്കിലും പ്രത്യേകിച്ച് പ്രതിസന്ധികളിൽ കൂടിയൊക്കെ അപ്പോട്ട് നിൽക്കുന്നവരാണെങ്കിൽ, ടെൻഷൻ അടിക്കുന്നവരൊക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ സമയം 7-ാം തീയതി 8 ഒക്കെ മോശമായൊരു സമയമാണ്. അതിപ്പോഴേ ഞാൻ പറയുന്നത്. ഇപ്പോൾ എല്ലാ ദിവസവും എല്ലാവരും വീഡിയോ കേൾക്കണമെന്നില്ല. ഓരോരോ അത്യാവശ്യങ്ങൾക്കൊക്കെ പോകുമ്പം ഈ വീഡിയോ കേൾക്കണമെന്നില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും അങ്ങ് പറയാമെന്ന് കൊണ്ട് വിചാരിക്കുന്നത്. ഒരാൾക്ക് നെഞ്ചിന് വേദന അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ ചുമയ്ക്കണം, ശക്തിയായി ചുമയ്ക്കണം, ഉണ്ടാക്കി ചുമയ്ക്കണം. ചുമയ്ക്കാൻ ചുമയില്ലെങ്കിൽ പോലും ഉണ്ടാക്കി ചുമയ്ക്കണം, ശക്തിയായിട്ട് ചുമയ്ക്കണം. അപ്പോൾ അത് മാറും, ഒരാശ്വാസം ഉണ്ടാകും. അപ്പം അത് യൂട്യൂബ് വീഡിയോയിൽ പറയുന്നുണ്ട്, ഡോക്ടർമാർ പറയുന്ന കാര്യമാണ്, അത് സത്യമാണ്. ഞാനും ചിലപ്പോൾ ഇങ്ങനെ ഗ്യാസിൻ്റെ പ്രശ്നം കൊണ്ട് നെഞ്ചിന് വേദന വരുമ്പോൾ ഞാൻ അങ്ങ് ചുമയ്ക്കുമ്പോൾ അതങ്ങ് മാറിപ്പോവും. അപ്പോൾ അത് സത്യമായൊരു കാര്യമാണ്, അങ്ങനെ ചെയ്യുക. ഇപ്പോൾ ഈ 7-ാം തീയതി 8-ാം തീയതിയൊക്കെ ഇങ്ങനൊരു പ്രതിസന്ധി വരുന്ന സമയമായതുകൊണ്ടാണ് ഞാനിതിനെക്കുറിച്ച് പറഞ്ഞത്. ഇതാരെയും ഭയപ്പെടുത്തുവാനൊന്നുമല്ല, പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് പറഞ്ഞു തരാം. മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ മന്ത്രം ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ സമയത്ത് ഒന്ന് ചെയ്യുക. ഒരു പുഷ്പാഞ്ജലി ചെയ്യുന്നതോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ഹോമമോ അതിനുള്ള വഴിപാടൊക്കെ അവിടെ കൊടുക്കുന്നതോ നല്ലതാണ്. എന്നും കണ്ട് ഇത് എന്നും ഒന്നും ചെയ്യരുത്. യൂട്യൂബ് വീഡിയോ കേട്ട് എന്നും എന്നും ഇത് ആൾക്കാർ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും അല്ലെ ആഴ്ചയിലെ എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ തിങ്കളാഴ്ച ദിവസം അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസം അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊന്നും ചെയ്യരുത്, അങ്ങനെയൊന്നും ചെയ്യരുത്. മഹാദേവൻ്റെ സന്നിധിയിൽ ചെയ്യുന്ന ഒരു വഴിപാടാണ് മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക അല്ലെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ. അപ്പോൾ മഹാദേവൻ മരണത്തെ ജയിച്ച ദേവനാണ്. പക്ഷേ നമുക്കാർക്കും മരണത്തെ ജയിക്കാൻ പറ്റത്തില്ല. മരണം ഇല്ലാതാകാൻ പറ്റുമോ? മനുഷ്യനായി ജീവിക്കുന്ന നമ്മൾക്കെല്ലാവർക്കും, മനുഷ്യരായി ജീവിക്കുന്ന നമ്മൾക്കെല്ലാവർക്കും മരണം ഉറപ്പാണ്, മരിച്ചേ പറ്റൂ. അത് പ്രകൃതിയുടെ നിയമമാണ്. പിന്നെ നമ്മുടെ മരണം അത് വളരെ എന്തായിരിക്കണം? ഹൃദ്യമായിരിക്കണം, ആസ്വാദ്യകരമായിരിക്കണം എന്നൊക്കെയുള്ളതാണ് അതിൻ്റെ ഒരു വിവരണം. എന്ന് അതെങ്ങനെയാണ് മരണം ആസ്വാദ്യകരമായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഇതിനകത്ത് പറയുന്ന കാര്യം, മഹാദേവനോട് മൃത്യുഞ്ജയ മന്ത്രം നമ്മൾ ജപിച്ചാൽ മഹാദേവൻ നമുക്ക് നല്ലൊരു മരണത്തെ തരുമെന്നാണ് വിശ്വാസം. ഒരു പുഷ്പിച്ച് നിൽക്കുന്ന ഒരു ചെടിയിൽ നിന്ന് ഒരു പുഷ്പം താഴേക്ക് എങ്ങനെ വീഴുന്നു, അതുപോലെ ആയിരിക്കണം നമ്മുടെ മരണം. ആരും അറിയരുത്. ഈ പ്രകൃതിയിലുള്ള ഒരു ജീവജാലങ്ങൾ പോലും അറിയാതെ സുഖമായ ഒരു മരണം, അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഈ മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ മൃത്യുഞ്ജയ മന്ത്രം, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ മഹാദേവൻ്റെ സന്നിധിയിൽ നടത്തുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മരണം ആഗ്രഹിക്കുന്നവർ അത് ചെയ്യണം. അത് എന്നും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ദശാകാലത്തിൻ്റെ ദോഷസമയം നമ്മൾ അനുഭവിക്കാൻ പോവുകയാണെങ്കിൽ അതിനു മുമ്പൊന്ന് ചെയ്യുക. അതല്ലെങ്കിൽ നമുക്ക് മാരകമായ രോഗലക്ഷണങ്ങൾ കണ്ടാൽ അപ്പോൾ ചെയ്യുക. എന്തിനാണ്? നമ്മൾ രോഗിയായി കിടക്കരുത്. അടകടപ്പ് കിടന്ന് ശരീരമെല്ലാം പൊട്ടി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായി അങ്ങനെ ഒരുപാട് പേര് മരണക്കിടക്കയിൽ വർഷങ്ങളായിട്ട് കിടക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മഹാദേവൻ്റെ സന്നിധിയിൽ ഈ മഹാമൃത്യുഞ്ജയ മന്ത്രം അല്ലെങ്കിൽ ഹോമം, പുഷ്പാഞ്ജലിയൊക്കെ ഉള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നതും മഹാദേവനെ പ്രീതിപ്പെടുത്തും. പക്ഷേ നമ്മളിത് ചെയ്തെന്നും കൊണ്ട് മഹാദേവൻ ഒരിക്കലും പ്രസാദിക്കുന്ന ഒരു ഈശ്വര ചൈതന്യമല്ല, മഹാദേവനല്ല. മഹാദേവൻ അങ്ങനെയൊന്നും ആർക്കും പിടിതരുന്ന ഒരു ആളുമല്ല.
ഒരു ദൈവമല്ല. ആ ഒരു വിശ്വാസം പലർക്കുമുണ്ട്. ഞാൻ ഈ ലോകത്ത് ജീവിച്ചിട്ട് എന്ത് തെറ്റും എന്ത് തെമ്മാടിത്തരവും ചെയ്താലും എനിക്കിതൊക്കെ ചെയ്താൽ, ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കാര്യം ഓക്കെയാണെന്ന് വിചാരിക്കുന്നവരുണ്ട്. മഹാദേവൻ്റെ സന്നിധിയിൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. മഹാദേവൻ നമ്മളെ തൂക്കി നോക്കും. നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത പ്രവർത്തികളെ തൂക്കി നോക്കും. ഒരു ത്രാസിലിട്ട് തൂക്കി നോക്കി നമുക്ക് അത് വിധി എഴുതും. നമ്മൾ ചെയ്തത് നല്ലതാണോ തിന്മയാണോ, അല്ലെ ചീത്തയാണോ, നല്ലതാണോ തിന്മയാണോ, അങ്ങനെയൊക്കെ എല്ലാം വളരെ വ്യക്തമായിട്ട് മഹാദേവൻ നോക്കിയതിന് ശേഷമേ നമുക്ക് അനുകൂലമായി പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തിന്മ പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. നമ്മുടെ പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും സംസാരം കൊണ്ടും മുഖഭാവം കൊണ്ടും മറ്റുള്ളവർക്കൊരു ദോഷം ചെയ്യാതിരിക്കുക. നമ്മുടെ ചിന്തകൾ മറ്റുള്ളവർക്ക് ദോഷമായി വരരുത്. അപ്പോൾ അങ്ങനെ ഈ സമൂഹത്തിന് നല്ലത് ചെയ്യുകയും നമ്മൾ നല്ലതുപോലെ ജീവിക്കുകയും നമ്മുടെ ഭാര്യയെയും മക്കളെയും കുടുംബാംഗങ്ങളെയൊക്കെ സ്നേഹിക്കുകയും എല്ലാവരെയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് മഹാദേവൻ അനുകൂലമായി പ്രവർത്തിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും മഹാദേവൻ അനുകൂലമാകത്തില്ല. പക്ഷെ നമ്മൾ ഈ സമൂഹത്തിൽ നന്മ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ സ്നേഹിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ നമുക്ക് തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അത് നമ്മൾ സഹിക്കണം. മഹാദേവന് സഹിച്ചിട്ടുണ്ട്, അത് നമ്മളും സഹിക്കണം. അത് പറ്റുള്ളൂ, അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നല്ലൊരു മരണമുണ്ടാകണമെങ്കിൽ നമ്മുടെ പ്രവൃത്തിയെ നോക്കിയാണ് മഹാദേവൻ ചെയ്യുക. അപ്പോൾ മഹാദേവനെ നമ്മൾ പ്രീതിപ്പെടുത്തുമ്പോൾ മഹാദേവൻ അവിടെ ഒരു വിചാരണ നടത്തും, നമ്മളെക്കുറിച്ചുള്ള ഒരു വിചാരണ നടത്തും. നമ്മളുടെ പ്രവൃത്തിയും നമ്മുടെ ജീവിതവും സാഹചര്യങ്ങളും ജീവിത രീതിയൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷമാണ് നമുക്ക് തരിക. അല്ലാതെ നമ്മൾ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് എന്നും എന്നും ഇത് ചെയ്തുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ മനസ്സും നമ്മുടെ ഹൃദയവും ഒക്കെ ശുദ്ധമായിരിക്കണം, നമ്മുടെ കൈകൾ ശുദ്ധമായിരിക്കണം, നമ്മളുടെ വാക്കുകൾ ശുദ്ധമായിരിക്കണം, പ്രവൃത്തികൾ ശുദ്ധമായിരിക്കണം. മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, മറ്റുള്ളവരെ സ്നേഹിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരെ തീർച്ചയായിട്ടും മഹാദേവൻ അനുഗ്രഹിക്കും. എൻ്റെ ഈ ഇടത് കൈയിൽ ഗാംഗ്ലിയോൺ എന്ന് പറഞ്ഞ ഒരു മുഴയുണ്ടായി. എൻ്റെ ഇടത് കയ്യിലെ ഗാംഗ്ലിയോൺ, അത് ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്തപ്പോൾ ഗാംഗ്ലിയോൺ എന്ന് പറഞ്ഞ ഡിസീസാണ്. അത് ക്യാൻസറൊന്നും ഉണ്ടാകത്തില്ല, എങ്കിലും ഒരു മുഴയാണ്. അത് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കീറണമെന്ന് പറഞ്ഞു. ഞാൻ കീറിയില്ല. ഞാൻ എന്നും രാവിലെ പൂജ ചെയ്തപ്പോൾ മഹാദേവ, ഞാൻ എന്നും മഹാദേവനെ പൂജിക്കുന്നൊരു വ്യക്തിയാണ്, ഞാൻ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ്, ഞാൻ കാണാത്തവർ, എന്നെ കാണാത്തവർ, അവർക്ക് വേണ്ടിയൊക്കെ നിത്യവും പ്രാർത്ഥിക്കുകയും പൂജ ചെയ്യുകയും ചെയ്യുന്നവരാണ്. വിദേശ രാജ്യങ്ങളിലുള്ളവരെന്നെ കാണുന്നില്ല, ഞാൻ അവരെ കാണുന്നില്ല. അപ്പോൾ മഹാദേവൻ എൻ്റെ കയ്യിൽ ഈ മുഴയെ നീക്കിത്തരണം, ഞാൻ ഓപ്പറേഷൻ ചെയ്യത്തില്ല. ഞാൻ മഹാദേവനെ പൂജിച്ച് ജീവിക്കുന്നൊരു വ്യക്തിയെ ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ അതെനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ കയ്യിലെ മുഴയങ്ങ് പോയി.
അതെൻ്റെ വിശ്വാസമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മഹാദേവനെ പൂർണ്ണമായിട്ടും ആശ്രയിച്ചാൽ രോഗമാകട്ടെ എന്ത് പ്രശ്നമാണെങ്കിലും നമ്മളിൽ നിന്ന് നീങ്ങിപ്പോകും. അതിന് ശക്തി മഹാദേവനിലുണ്ട്. മഹാദേവൻ്റെ ശക്തി നമ്മളിലേക്ക് കടന്നു വന്നാൽ, മഹാദേവൻ മരണത്തെ ജയിച്ച ദേവനാണ്. മഹാദേവൻ്റെ ശക്തി നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ഉള്ളം കാൽ മുതൽ ഉച്ചി വരെ മഹാദേവൻ്റെ ശക്തി വ്യാപരിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഒരു രോഗവും വരത്തില്ല. അതാണ് മഹാദേവൻ്റെ ശക്തി. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന് നമ്മൾ ചൊല്ലുമ്പോൾ അത് നമ്മുടെ ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടുമായിരിക്കണം. അപ്പോൾ നമ്മുടെ പ്രവൃത്തികൾ ശുദ്ധമായിരിക്കണം, മനസ്സ് ശുദ്ധമായിരിക്കണം. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാനിത് പറഞ്ഞു വന്നത് വിഷയം മാറിപ്പോയി. ഇത് ഈ കന്നിക്കൂറുകാർക്ക് ഇപ്പോൾ ഒരു മോശ സമയത്തിലേക്ക് അടുത്ത് വരുന്ന സമയമായതുകൊണ്ട് കന്നിക്കൂറുകാരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ശ്രദ്ധ വേണം എന്നുള്ളതാണ് ഞാൻ ഓർപ്പിച്ചത്. ഇനി നമ്മുടെ ഈ അധ്യായത്തിൽ ചിന്തിക്കാൻ പോകുന്നത് ഏതൊക്കെ നാളുകാർക്കാണ് തിരുവാതിര നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നുകൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. തിങ്കളാഴ്ച ദിവസം തിരുവാതിര നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഉത്രം, ആയില്യം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര എന്നീ നാളുകാരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. ഒരു രൂപ പോലും കയ്യിലെടുക്കാൻ നിർവാഹമില്ലെങ്കിൽ പോലും ആരോടെങ്കിലും ചോദിച്ചാലും പണം കിട്ടുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ അവർക്കത് കൊടുക്കാനും പറ്റുന്നൊരു ദിവസമാണെന്നുള്ളത് പ്രത്യേകതയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഡിസംബർ 31-ാം തീയതി നടക്കുന്ന സർവേശ്വര പൂജയിൽ പ്രിയമുള്ളവരെ ഒരു 101 കുടുംബങ്ങൾ മനസ്സുകൊണ്ട് ഇതിൽ പങ്കെടുക്കണമെന്ന് ഞാൻ മഹാദേവൻ്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവർ സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ മഹാദേവൻ്റെ പ്രവൃത്തി ഉണ്ടാകട്ടെ. മഹാദേവനെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.